ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് ദിവസമായി മോർണിംഗ് റുട്ടീനൊക്കെ ചെയ്തിട്ട് വീഡിയോ ചെയ്യണില്ല നേരെ. സംഭവം വേറൊന്നുമല്ല, അപ്പോൾ സ്കൂൾ തുറന്നപ്പോൾ അതിൻ്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയി. മൂന്ന് പേർക്കും സ്കൂളിൽ രാവിലെ പോകണം, മദ്രസയ്ക്ക് പോകണം. അപ്പോൾ അതിൻ്റെ തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈവനിങ് വ്ളോഗൊക്കെ എടുക്കാനാണ് നമുക്ക് കഴിയണുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ സ്കൂളില്ലയെന്ന് വിചാരിച്ചു ഞാൻ. പക്ഷേ ഗ്രൂപ്പ് നോക്കിയപ്പോഴാണ് അറിഞ്ഞത് മൂന്നാൾക്ക് ക്ലാസ് ഉണ്ടെന്ന്. മദ്രസ ഇല്ല, പെരുന്നാളായതുകൊണ്ട് ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ പെരുന്നാളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് സ്കൂളില്ല. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞൊരു പത്ത് മണിയൊക്കെ ആയപ്പോൾ ഒന്ന് ഇൻട്രോ എടുക്കാമെന്ന് തോന്നിയിട്ടാണ് പിള്ളേരൊക്കെ സ്കൂളിൽ പോയപ്പോൾ. അപ്പോൾ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു മോർണിംഗ് റുട്ടീൻ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻസ്, ഒരുപാട് കമൻസ് എനിക്ക് വേണം. അപ്പോൾ കമൻസ് അറിയിക്കാൻ ഒരിക്കലും മിസ്സാകണ്ട. കാരണം നിങ്ങളുടെ കമൻസ് വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. നിങ്ങളുടെ കമൻസ് വായിക്കാനും റിപ്ലൈ തരാനൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് പ്ലീസ് കമൻസ് അറിയിക്കണം. അതുപോലെ ലൈക്കും വളരെ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ചപ്പാത്തിയാണ്. പിന്നെ ദാ സോയാബീൻ കറിയുമാണ് കേട്ടോ അന്ന് വെക്കണത്. അപ്പോൾ ഞാനിന്ന് സോയാബീൻ കറി വെക്കണത് ഒരു സ്പെഷ്യൽ ഐറ്റവും കൂടെ ചേർത്തുന്നുണ്ട്. കാണാൻ വേണ്ടി പറയല്ല, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വേഗം പോവും വേണ്ട. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണെന്ന്. അപ്പോൾ സമാധാനത്തിൽ നമ്മുടെ ചാ വീഡിയോ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തി എന്തായാലും പരത്താനും ചുടാനൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് കുഴച്ച് ചപ്പാത്തി ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ നന്നായിട്ട് പൊള്ളി വരും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഒരുപാട് ഹാർഡായിട്ടുണ്ടാവില്ല. കുറച്ച് നേരം വെച്ചാലും അതൊരു കുഴപ്പമുണ്ടാവില്ല. ഒരു നാല് മണിക്കൊക്കെ എടുത്ത് നമ്മൾ കഴിക്കാൻ ബാക്കിയൊക്കെ വരുമല്ലോ, അപ്പോൾ അത് കഴിക്കാനും നല്ല സോഫ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ നന്നായിട്ട് പരത്താനൊന്ന് ശ്രദ്ധിക്കുക. പരത്തിയിട്ട് ചുടുന്നവർക്ക് അറിയാൻ പറ്റും കേട്ടോ അതിൻ്റെ ആ മാറ്റങ്ങൾ. അപ്പോൾ ഞാൻ ഫോണൊക്കെ ഒരു ഭാഗത്ത് വെച്ച്, നമുക്ക് സ്റ്റാൻഡൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഫോണൊക്കെ അവിടെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്യണത്. അപ്പോൾ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുന്നുണ്ട് മക്കൾ. അപ്പോൾ ഇതാ എണിച്ചിട്ടേ ഉള്ളൂ കുട്ടികൾ. റംസാൻ പല്ല് തേക്കാൻ വരുന്നുണ്ട്. പിന്നെ വലിയ കുട്ടികളൊക്കെ, വലിയ ആൾ ട്യൂഷന് പോയി കേട്ടോ. റസൽ ട്യൂഷന് പോയി. ഇച്ചിക്കുട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. അവൾ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ദാ ഇനി എൻ്റെ ചപ്പാത്തി ഒന്ന് പരത്തി കഴിഞ്ഞിട്ട് വേണം അവൾക്ക് തല കെട്ടിക്കൊടുക്കണം. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? ഇപ്പോൾ ദാ മഴയില്ല കേട്ടോ. രണ്ട് ദിവസമായിട്ട് മഴയില്ല. നല്ല ഞാൻ ഫസ്റ്റ് കാണിച്ചു തന്നില്ലേ, നല്ലൊരു പ്രഭാതമാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം മഴ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇന്ന് തെളിഞ്ഞൊരു ആകാശമാണ്. അപ്പം ഇന്നൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഇന്നലെയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് രാവിലെ തന്നെ ആ ഇന്നും ശരിയാവില്ല, ഇന്നും വീഡിയോ എടുക്കാണ്ടിരുന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെ രാവിലെ തന്നെ അതിന് വേണ്ടിയിട്ട് മെനക്കെട്ടത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചപ്പാത്തി ഏകദേശം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്, അല്ല പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് ചുടണം. അപ്പോൾ ഞാൻ ഈ ഒന്നും കുറച്ചും കൂടെ ഉണ്ട് പരത്താനായിട്ട്. അപ്പോൾ അത് അപ്പം തന്നെ ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചപ്പാത്തി ചുട്ടും കൂടി എടുക്കുകയാണെങ്കിൽ ഒരു പണിയോടെ കഴിയും കേട്ടോ. ചപ്പാത്തി പരത്തലും ചുടലും ഒക്കെ ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കഴിഞ്ഞ് കിട്ടും. അപ്പോൾ ആ ഒരു പണി എളുപ്പമായല്ലോ. എന്നിട്ട് അവിടെ അപ്പം തന്നെ ഞാൻ വൃത്തിയാക്കി ഇടുകയും ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒരു പണി പറഞ്ഞാൽ എല്ലാം കൂടെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് കഴിഞ്ഞാൽ തന്നെ പാത്രം കഴുകാനൊരു ലോഡ് ഉണ്ടാകും. അപ്പോൾ നമ്മൾ പിന്നെ ഈ വീതനയൊക്കെ തുടച്ച് വൃത്തിയാക്കുകയൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ അപ്പം തന്നെ ഞാൻ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ എല്ലാ ചപ്പാത്തിയും അവിടെ ചുട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സോയാബീൻ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ പെരുംജീരകം പട്ടയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറാമ്പൊക്കെ. പിന്നെ സവാള ചേർത്ത് കൊടുത്തു, പച്ചമുളക് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതാ നമ്മൾ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇന്ന് ഇതിൽ ചേർക്കുന്നത് ഞാൻ അല്ലെങ്കിൽ സോയാബീൻ മാത്രമായിട്ടാണ് കറി വയ്ക്കുക. അപ്പോൾ ഇന്ന് ഇത്തിരി വെജിറ്റബിൾ ആഡ് ചെയ്യണം എന്ന് തോന്നിയിട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഒരു ഒരു ഉരുളക്കിഴങ്ങും രണ്ട് ക്യാരറ്റും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. ഉള്ളിയൊക്കെ വേണ്ടി വന്നപ്പോൾ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇത് നല്ല മസാല, നല്ല കുറുകിയൊരു മസാല കറിയല്ല, ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. കാരണം ചപ്പാത്തിക്ക് കുട്ടികൾക്ക് ഇവിടെ എന്തായാലും കറി ഇത്തിരി ആവശ്യമാണ് കേട്ടോ. കുട്ടികൾക്ക് കറി നന്നായിട്ട് വേണം. അപ്പോൾ ഇതാ ഇച്ചുമ്മ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണതൊക്കെ നോക്കി പഠിക്കുക തോന്നണു. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ അവളുടെ ഊഴമാണല്ലോ കുറച്ചൊക്കെ കഴിഞ്ഞാൽ. അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഇപ്പോഴത്തെ മക്കളൊന്നും പണിയൊന്നും ചെയ്യില്ല തോന്നണു. പക്ഷെ നമ്മൾ എല്ലാം ചെയ്യുമ്പോൾ നമുക്ക് ഹെൽപ്പ് ചെയ്യാനും ഒക്കെ നിൽക്കണം കേട്ടോ. അങ്ങനെ അതിന് പ്രോത്സാഹിപ്പിക്കണം അവരെയൊക്കെ. അത് അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ അവൾക്ക് ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ചെയ്യട്ടെ, ഞാൻ ചെയ്യട്ടെ ഞാൻ ചെയ്യട്ടെ പറയും. പക്ഷെ ഞാൻ ചെയ്യിക്കാറില്ല. കാരണം എപ്പോൾ ചെയ്തു വെച്ചാൽ അവർ കൈ പൊള്ളും, അങ്ങനെയൊക്കെ മേലൊക്കെ തെറിക്കുകയൊക്കെ ചെയ്യും. അവർക്കറിയില്ലല്ലോ അതിൻ്റെ ആ കാര്യങ്ങൾ. എണ്ണയൊക്കെ തെറിച്ചാലോ വെച്ചിട്ട് അവളെ ഇത്തിരി അപ്പുറത്ത് മാറ്റിയിരുത്തും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെയൊക്കെ തന്നെയാണോ ചെയ്യാറുള്ളത് എന്നൊക്കെ ഒന്ന് കമൻസ് അറിയിക്കുക. അടുക്കളയ്ക്കേ വരാണ്ടിരിക്കാൻ ഞാൻ അയക്കൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ചെറിയ ഹെൽപ്പൊക്കെ ഞാൻ പറയാറുണ്ട് കേട്ടോ. ഹെൽപ്പ് ചെയ്യാനൊക്കെ ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കറി ഞാൻ ആ വെജിറ്റബിളൊക്കെ ഇതിൽ കൊട്ടിക്കൊടുത്തു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കുന്നുണ്ട്. കാരണം സോയാബീൻ നല്ല വേവ് വേവില്ലാത്തതാണ്. അപ്പോൾ അത് ആദ്യം വെജിറ്റബിൾ ഒന്ന് വേകട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്ന് തിളച്ച ശേഷം നമ്മൾ ഈ വെജിറ്റബിൾ ഒന്ന് തിളച്ച ശേഷം നമ്മൾ ഈ ഒരു സോയാബീൻ വെള്ളത്തിലിട്ട് വെച്ചതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നന്നായി ഒന്ന് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു, കുതിർന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കുക. പിന്നെ ഇതാ ഈ വെള്ളം ഇതിലുള്ള വെള്ളം തന്നെയാണ്, കുറച്ച് മാത്രമേ ഞാൻ വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. വെള്ളം പോലെ ഉണ്ടാവുമെന്ന് തോന്നും, പക്ഷേ ഞാനിതിൽ വേറൊരു സംഭവം ചേർക്കുമ്പോൾ കുറച്ച് നേരം കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഒന്ന് വറ്റും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നിങ്ങളപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
അപ്പോൾ ദാ ഇതിട്ടിട്ട് നന്നായി ഒന്ന് തിളപ്പിക്കുന്നുണ്ട്. നമ്മൾ എരിവ് കുറച്ചായിട്ടിട്ടുള്ളൂ കേട്ടോ, കാരണം കുട്ടികൾ രാവിലെ തന്നെ എരിവ് കഴിക്കണത് അത്രയ്ക്ക് നന്നല്ല. പിന്നെ ഒരു സ്പെഷ്യൽ എന്ന് പറയണത് ഞാനിതാ പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. പാല്, തേങ്ങാപ്പാലല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ കുറേ വീഡിയോസിൽ ഇതുപോലെ കണ്ടിട്ടുണ്ടായിരുന്നു പാലൊഴിച്ചിട്ടുള്ള കറികൾ കേട്ടോ. അപ്പം ഞാൻ ഈ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അതിൻ്റെ ആ ഒരു കുറുകിയ കറിയില്ലേ, അത് സോയാബീൻസ് കഷ്ണങ്ങളെ ആവശ്യമില്ല, അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇനി ഇതൊന്ന് കുറുകണം. അപ്പോൾ ദാ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിച്ചത്. മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടാ. അപ്പോൾ ദാ ചാറൊക്കെ കുറുകി കഷ്ണങ്ങൾ മാത്രമായത് കണ്ടില്ലേ. അപ്പോൾ ദാ ഞാൻ കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.